അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യത്തെ മനുഷ്യനാണ് എന്നുള്ള വിശ്വാസം ഭൂരിഭാഗം മുസ്ലിങ്ങളും അതുപോലെ തന്നെ യഹൂദരും ക്രൈസ്തവരും വിശ്വസിക്കുന്നു. യഹൂദരും അതുപോലെ തന്നെ ക്രൈസ്തവരും ബൈബിളിൽ നിന്നുകൊണ്ട് ഉൽപ്പത്തി 1 മുതൽ 2 വരെയുള്ള അധ്യായത്തിൽ നിന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗത്തിൽ കളിമണ്ണിൽ നിന്ന് ദൈവം സൃഷ്ടിച്ചു എന്ന് വാദിക്കുന്നു. പക്ഷേ വിശുദ്ധ ഖുർആൻ നാം എടുത്തു നോക്കുകയാണെങ്കിൽ വിശുദ്ധ ഖുർആനിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യത്തെ മനുഷ്യനാണ് എന്നുള്ള എവിടെയും ഒരു വാദമില്ല. മറിച്ച് നാം വിശുദ്ധ ഖുർആൻ പഠിക്കുമ്പോൾ ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സമൂഹത്തിലേക്ക് അയച്ച ഒരു പ്രവാചകനാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് മുൻപേയും മനുഷ്യർ ഈ ലോകത്ത് ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഹസ്രത്ത് ആദം അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ പ്രഥമമായി കൊണ്ട് 3 ഭാഗങ്ങളിലാണ് പരാമർശിച്ചിട്ടുള്ളത്. അള്ളാഹു പറയുന്നു സൂറ അൽ ബഖറ ആയത്ത് നമ്പർ 31-ാമത്തെ ആയത്തിൽ, ഇന്നി ജാഇലും ഫിൽ അർദി ഖലീഫ, അതായത് ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കാൻ പോകുന്നു. ഇവിടെ അള്ളാഹു ജാഇലുൻ എന്നുള്ള പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ജാഇലുൻ എന്നുള്ള പദത്തിൻ്റെ അർത്ഥം ഞാൻ നിശ്ചയിക്കാൻ പോകുന്നു, ഞാൻ തിരഞ്ഞെടുക്കാൻ പോകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ അള്ളാഹു ഖാലിഖുൻ എന്നുള്ള പദമല്ല ഉപയോഗിച്ചിട്ടുള്ളത്. ഖാലിഖുൻ എന്നുള്ള പദത്തിൻ്റെ അർത്ഥം അള്ളാഹു സൃഷ്ടിക്കാൻ പോകുന്നുവെന്ന്. അപ്പോൾ അള്ളാഹു ഇവിടെ മറ്റുള്ള എല്ലാ പ്രവാചകന്മാരെയും അള്ളാഹുവിൻ്റെ സനാതനമായിട്ടുള്ള ചര്യയാണ്. അള്ളാഹു ജനങ്ങളിൽ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് മാർഗഭ്രംശം സംഭവിക്കുമ്പോൾ അവരിലേക്ക് അവരിൽ നിന്നുകൊണ്ട് ഒരു പ്രവാചകനെ അയക്കുന്നു. എല്ലാ പ്രവാചകന്മാരും മുൻസരീന മുബശ്ശിരീനാണ്. അതായത് അവരുടെ രണ്ട് ദൗത്യങ്ങളാണുള്ളത്. ഒന്ന് സന്തോഷവാർത്ത നൽകുക, ഒന്ന് താക്കീത് നൽകുക. അതായത് നബിയെ സ്വീകരിക്കുന്നവർക്ക് സന്തോഷവാർത്ത നൽകാനും അതുപോലെ തന്നെ അവരെ നിരാകരിക്കുന്നവർക്ക് താക്കീത് നൽകാനുമാണ് പ്രവാചകന്മാർ വരുന്നത്. ഇതേ വാക്കുകൾ തന്നെ ഹസ്രത്ത് ദാവൂദ് അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു, യാ ദാവൂദു ഇന്നാ ജഅൽനാക ഖലീഫത്തൻ ഫിൽ അർദ്, സൂറ സാദ് ആയത്ത് നമ്പർ 27-ാമത്തെ ആയത്ത്. ഇവിടെ അതേ പദങ്ങളാൽ, അതേ വാക്കുകളാൽ, ഹസ്രത്ത് ആദം അലൈഹി സ്വലാമിന് വേണ്ടി ഉപയോഗിച്ച അതേ പദങ്ങളാൽ ഇന്നാ ജഅൽനാക ഖലീഫത്തൻ ഫിൽ അർദാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഞാൻ നിന്നെ ഭൂമിയിൽ ഒരു പ്രതിനിധിയാക്കിയിരിക്കുന്നുവെന്ന്. അപ്പോൾ ഇവിടെയും നാം നോക്കുക, ഇവിടെയും ഖലീഫ എന്നുള്ള പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഹസ്രത്ത് ആദം അലൈഹി സ്വലാമിനെ സംബന്ധിച്ചു. ഖലീഫ എന്നാൽ പ്രതിനിധി എന്ന്, ജനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി. അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ അസ്തഫ ആദമ വ നൂഹ വ ആല ഇബ്രാഹിമ വ ആല ഇമ്രാൻ അലൽ ആലമീൻ. അതായത് ഞാൻ ആദമിനെയും നൂഹിനെയും ഇബ്രാഹീമിൻ്റെ കുടുംബത്തെയും ഇമ്രാൻ്റെ കുടുംബത്തെയും എല്ലാം ജനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന്. ആദം അലൈഹി ഇസ്ലാമും മറ്റെല്ലാ പ്രവാചകന്മാരെ പോലെ തന്നെ ജനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. മറ്റൊരിടത്ത് അള്ളാഹു ഹസ്രത്ത് ആദം അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് പറയുന്നു, വലഖദ് ഖലഖ്നാക്കും സുമ്മ സവ്വർനാക്കും സുമ്മ ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദു ലി ആദമ ഫസജദു ഇല്ലാ ഇബ്ലീസ.
സൂറ അൽ ആറാഫ് ആയത്ത് നമ്പർ 12. അതായത് നാം തീർച്ചയായും അല്ലയോ മനുഷ്യരെ നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു, അതിനുശേഷം നാം നിങ്ങൾക്ക് ശാരീരികപരമായിട്ടും ആത്മീയപരമായിട്ടുള്ള രൂപം അത് പൂർത്തിയാക്കി നൽകിയിരിക്കുന്നു. അതിനുശേഷമാണ് നാം മലക്കുകളോട് ആദമിന് വേണ്ടി കുമ്പിടുക അല്ലെങ്കിൽ അനുസരണയുള്ളവരായി തീരുക എന്ന് പറഞ്ഞത്. ഇവിടെ നാം നോക്കുക, ആദം അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിക്കുകയും ആദം അലൈഹി ഇസ്ലാമിന് വേണ്ടി മലക്കളോട് ആദം അലൈഹി ഇസ്ലാമിന് അനുസരണയുള്ളവരായി തീരുക എന്ന് പറഞ്ഞത് നിങ്ങളെ സൃഷ്ടിക്കുക, അതായത് മനുഷ്യരെ സൃഷ്ടിച്ചതിന് ശേഷമാണ്. മനുഷ്യന് പടിപടിയായിക്കൊണ്ട് അവൻ്റെ ആത്മീയവും ഭൗതികപരമായിട്ടുള്ള ആവശ്യങ്ങൾ, അവൻ്റെ ആ രൂപം അത് പൂർത്തിയാക്കിയതിന് ശേഷമാണ് അള്ളാഹു സുമ്മ ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദു ലി ആദമ ഫസ്ജദു ഇല്ലാ ഇബ്ലീസ എന്ന് പറഞ്ഞിരിക്കുന്നത്. അള്ളാഹു മറ്റൊരിടത്ത് പറയുന്നു, വലഖദ് അഹിദ്ന ഇലാ ആദമ മിൻ ഖബ്ലി ഫനസിയ വലം നജദ് ലഹു അസ്മ. സൂറ താഹ ആയത്ത് നമ്പർ 116. അതായത് ആദം അലൈഹി ഇസ്ലാമിൽ നിന്നും മറ്റെല്ലാ പ്രവാചകന്മാരിൽ നിന്നും കരാർ വാങ്ങിയതുപോലെ ആദം അലൈഹി ഇസ്ലാമിൽ നിന്നും അള്ളാഹു കരാർ വാങ്ങിയിരിക്കുന്നു. അതായത് ഒരു സന്ദേശവും തൻ്റെ സമൂഹത്തിന് വേണ്ടി ചില കൽപ്പനകളുമായിട്ടാണ് ഹദ്റത്ത് ആദം അലൈഹി ഇസ്ലാം വന്നത്. മറ്റെല്ലാ പ്രവാചകന്മാരും നമുക്കറിയാം സ്വന്തം സമൂഹത്തിന് വേണ്ടി, സ്വന്തം കോമിന് വേണ്ടിയിട്ട് ഒരു കൽപ്പനയും ഒരു നിർദ്ദേശങ്ങളും അള്ളാഹുവിൽ നിന്നൊരു സന്ദേശവും കൊണ്ടാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് ആദം അലൈഹി ഇസ്ലാമും തൻ്റെ സമൂഹത്തിലേക്ക് ചില കൽപ്പനകളും അള്ളാഹുവിൽ നിന്നുള്ള നിർദ്ദേശവും കൊണ്ടാണ് വന്നിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ ഹസ്രത്ത് ആദം അലൈഹി ഇസ്ലാമിനെയും അദ്ദേഹത്തിൻ്റെ സംഘത്തെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ സംഭവം വിവരിക്കുമ്പോഴും അത് അവിടെ ഒരു സമൂഹമുണ്ടായിരുന്നു ആദം അലൈഹി ഇസ്ലാമിൻ്റെ ഒപ്പം, അദ്ദേഹത്തിൻ്റെ ഒരു ജമാഅത്തുണ്ടായിരുന്നു എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നു. സൂറ ബക്കറ ആയത്ത് നമ്പർ 37-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വഖൽ നഹ്ബിത്തു ബഅ്ലുക്കും ലി ബഅദിൻ അദവ്, അതായത് നിങ്ങൾ ഇറങ്ങിപ്പോവുക, നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുക്കളാണ് എന്ന്. ഇവിടെ അള്ളാഹു ബഅ്ലുക്കും ലി ബഅദിൻ അദവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വെറും ആദം അലൈഹി ഇസ്ലാം മാത്രമായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്, പക്ഷേ ഒരു സംഘമുണ്ടായിരുന്നു. ആ സംഘത്തിൽ ചിലർ ചിലർക്ക് ശത്രുക്കളായി ആണ്, അതുകൊണ്ട് നിങ്ങൾ ഇനി ഈ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെയും വ്യക്തമാണ്, അതായത് ആദം അലൈഹി ഇസ്ലാമിൻ്റെ ആ ഒരു സ്വർഗം, അവിടെ ഒരു സമൂഹം, ഒരു സംഘമുണ്ടായിരുന്നു, ഒരു ജമാഅത്തുണ്ടായിരുന്നു ആദം അലൈഹി ഇസ്ലാമിൻ്റെ. അതുപോലെ തന്നെ ഇബ്ലീസിനെ സംബന്ധിച്ച് ഇബ്ലീസ് അള്ളാഹുവിനോട് പറയുന്നതായിട്ട് വിശുദ്ധ ഖുർആനിൽ വരുന്നു. സൂറ അൽ ഹിജർ ആയത്ത് നമ്പർ 40-41 ഖാല റബ്ബി ബിമാ അഗ്വൈതനി ല ഉസയ്യിനന്ന ലഹും ഫിൽ അർദ് വല അഗ്വിയന്നഹും അജ്മഈൻ ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ. അതായത് തീർച്ചയായിട്ടും ഞാൻ അവരെ എല്ലാവരെയും ഞാൻ വഴികേടിലാക്കുന്നതാണ് എന്ന്. അവരെല്ലാവരെയും പറയുന്നതിൻ്റെ ഉദ്ദേശം അവിടെ ഒരു ജനങ്ങളുണ്ടായിരുന്നു, അള്ളാഹ് ആ ഒരു നബിയെ സ്വീകരിച്ച ഒരു സമൂഹമുണ്ടായിരുന്നു, ഒരു ജമാഅത്തുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഷൈത്താൻ പറഞ്ഞത്, ഇബ്ലീസ് പറഞ്ഞത്, ഞാൻ അവരെ എല്ലാവരെയും വഴികേടിലാക്കുമെന്നുള്ളത്. അപ്പം ആദം അലൈഹി ഇസ്ലാമിൻ്റെ സമയത്ത് ആദം അലൈഹി ഇസ്ലാം വന്നത് ഒരു സമൂഹത്തിലേക്കാണ് എന്ന് ഈ ആയത്തിൽ നിന്നും നമുക്ക് വ്യക്തമാവുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു തെറ്റിദ്ധാരണ, ആദം അലൈഹി സ്വലാത്തു വസ്സലാം നിയോഗിക്കപ്പെട്ട ആ ഒരു ജന്നത്ത്, അതായത് സ്വർഗം, അത് മരണത്തിന് ശേഷം ലഭിക്കുന്ന ആ സ്വർഗമാണ് എന്നാണ്. പക്ഷെ വിശുദ്ധ ഖുർആനിൽ ആദം അലൈഹി ഇസ്ലാമിൻ്റെ ആ ഒരു സ്വർഗത്തെപ്പറ്റി, ആ ഒരു ജന്നത്തിനെ പറ്റി നാം പഠിക്കുമ്പോൾ അതൊരിക്കലും മരണത്തിന് ശേഷം ലഭിക്കുന്ന സ്വർഗമാണ് എന്ന് നമുക്ക് സമ്മതിക്കാൻ സാധ്യമല്ല.
കാരണം ആ ഒരു സ്വർഗത്തെപ്പറ്റി പറഞ്ഞ വിശദീകരണം മറ്റൊന്നാണ്, മരണത്തിന് ശേഷം ലഭിക്കുന്ന സ്വർഗത്തിനെ പറ്റി പറഞ്ഞിരിക്കുന്ന വിശദീകരണങ്ങൾ മറ്റൊന്നാണ്. അള്ളാഹു ഇവിടെ വ്യക്തമായിട്ട് തന്നെ സൂറ ബഖറയിൽ പറഞ്ഞതാണ്, ഇന്നി ജഅലും ഫിൽ അർളി ഖലീഫ എന്നുള്ളത്. ഞാൻ നിന്നെ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കാൻ പോകുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും സ്വർഗത്തിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കാൻ പോകുന്നു എന്നല്ല അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. മരണത്തിന് ശേഷം ലഭിക്കുന്ന ആ ഒരു സ്വർഗത്തെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു സൂറ തൂർ 24-ാമത്തെ ആയത്തിൽ, യതനാസഊന ഫിഹ കഅസം ലാ ലഗ്വം ഫിഹ വലാ തഅസീം. അതായത് ആ ഒരു സ്വർഗം, മരണത്തിന് ശേഷം ലഭിക്കുന്ന ആ ഒരു സ്വർഗം, അവിടെ വ്യർത്ഥമായ സംസാരമോ കുറ്റപ്പെടുത്തലോ ഉണ്ടാവുകയില്ല എന്ന്. തുടർന്ന് അള്ളാഹു പറയുന്നു, ലാ യമസ്സുഹും ഫിഹ നസബും വമാഹും മിൻഹാ ബിമുഖ്രിജീൻ. സൂറ അൽ ഹിജർ ആയത് നമ്പർ 41. അതായത് അവരെ അവിടെ ക്ഷീണം സ്പർശിക്കുകയില്ല. അതുപോലെ തന്നെ അവിടെ നിന്ന് ആരാണോ അവിടെ പ്രവേശിക്കുന്നത് അവിടെ നിന്ന് അവർ പുറത്താക്കപ്പെടുന്നതുമല്ല. പക്ഷേ ഈ ആദം അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് പറഞ്ഞ ആ ഒരു സ്വർഗം, അതിൽ നിന്ന് അവർ പുറത്താക്കപ്പെടുകയുണ്ടായി. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാകുന്ന ഇതാണ്, ജന്നത്ത് എന്നുള്ള പദം അതുകൊണ്ട് അർത്ഥം ഒരു തോട്ടം എന്ന് മാത്രമാണ്, അല്ലാതെ മരണത്തിന് ശേഷം ലഭിക്കുന്ന സ്വർഗം എന്നല്ല. വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലായിട്ട് ജന്നത്ത് എന്നുള്ള പദം അത് ഒരു തോട്ടം എന്നുള്ള അർത്ഥത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വർഗത്തിന് ശേഷം ലഭിക്കുന്ന ആ ഒരു സ്വർഗത്തെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു, വലക്കും ഫിഹാമ തഷ്തഹി അൻഫുസക്കും വലക്കും ഫിഹാമ തദ്ദൗൻ. അതായത് നിങ്ങൾക്ക് ഇച്ഛിക്കുന്ന കാര്യങ്ങൾ ആ സ്വർഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ആ ഒരു സ്വർഗത്തിൽ പോകാമെന്ന്. പക്ഷേ ഹദ്രത്ത് ആദം അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് പറഞ്ഞ ആ ഒരു സ്വർഗം, അതിനെ സംബന്ധിച്ച് പറഞ്ഞത് നിങ്ങൾ ആ ഒരു വൃക്ഷത്തെ സമീപിക്കരുത് എന്നാണ്. വലാ തക്രബ ഹാദിഹി ഷജറ ഫതകൂന മിന ദ്വാലിമീൻ എന്നാണ് ആ ഒരു സ്വർഗത്തെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ആ ഒരു വൃക്ഷം അതിൻ്റെ അടുത്തേക്ക് പോയാൽ നിങ്ങൾ അക്രമികളായി തീരുന്നതാണ്. അതുപോലെ തന്നെ ആ ഒരു മരണത്തിന് ശേഷം ലഭിക്കുന്ന സ്വർഗത്തെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു,
നതബവ്വഉ മിനൽ ജന്നതി ഹൈസു നശാ ഫനിഅമ അജ്റുൽ ആമിലീൻ.
അതായത് സ്വർഗത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് സ്ഥലവും നിങ്ങൾക്ക് വാസസ്ഥലമാക്കാമെന്ന്. പക്ഷേ ഹദ്രത്ത് ആദം അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് പറഞ്ഞ ആ ഒരു സ്വർഗത്തിൽ ഷൈത്താനുണ്ട്. അതുപോലെ തന്നെ ഹദ്രത്ത് ആദം അലൈഹി ഇസ്ലാമിനെ പറ്റി പറഞ്ഞ സ്വർഗം, ആ സ്വർഗത്തിൽ ആദം അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ ആ ഒരു വൃക്ഷത്തിൻ്റെ അടുത്തേക്ക് പോകരുത്. അപ്പം ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ആദം അലൈഹി ഇസ്ലാം ഈ ഭൂമിയിൽ തന്നെ അവതീർണനായ മറ്റുള്ള എല്ലാ പ്രവാചകന്മാരെ പോലെ അവതീർണനായ ഒരു പ്രവാചകനാണ്. ഹദ്രത്ത് ആദം അലൈഹി ഇസ്ലാമിനും ഒരു തൻ്റെ സമൂഹത്തിന് വേണ്ടിയിട്ട് അള്ളാഹു ചില കൽപ്പനകളും ചില നിർദ്ദേശങ്ങളും അള്ളാഹു നൽകിയിരിക്കുന്നു. തൻ്റെ സമൂഹം അത് അവരെ അള്ളാഹുലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അള്ളാഹുലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിയോഗിതനായ ഒരു പ്രവാചകനാണ് ഹദ്രത്ത് ആദം അലൈഹി ഇസ്ലാം. അള്ളാഹു നമുക്ക് വിശുദ്ധ ഖുർആനിലെ അറിവ് യഥാവിധം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.